ആ, മോഹൻദാസ് കരംചന്ദ്.
ഭാര്യയുടെ പേരറിയാമോ?
ഭാര്യയുടേത് മുൻ മുംതാസ് ആണോന്ന് എനിക്കൊരു
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
ഗാന്ധി ജനിച്ച വർഷം ഏതാ?
വർഷം
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നാ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ
ആയിരത്തി തൊള്ളായിരത്തി അറു എഴുപത്തി അല്ല.
india ഇന്ന് എഴുപത്തി ഒമ്പതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ചില ചോദ്യങ്ങൾ നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. ഗാന്ധിജിയുടെ യഥാർത്ഥ പേരെന്താ?
മോഹൻ ഗാന്ധി, മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി. ആ, ഗാന്ധി ജനിച്ച വർഷം ഏതാണെന്നറിയാമോ? അറിയില്ല.
അറിയത്തില്ല.
ആ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്.
ആ?
ആയിരത്തി തൊള്ളായിരത്തി ആഗസ്റ്റ് പതിനഞ്ച്.
ഓഗസ്റ്റ് പതിനഞ്ച്. വർഷം എന്നാ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാ.
ആ, നാൽപ്പത്തി ഏഴ്.
ഓഗസ്റ്റ് പതിനഞ്ച്.
ഏ?
ഓഗസ്റ്റ് പതിനഞ്ച്.
ഓഗസ്റ്റ് പതിനഞ്ച്.
ഗാന്ധി ജനിച്ച സ്ഥലം അറിയാമോ?
ഗുജറാത്ത്.
ആ?
ഗുജറാത്ത്.
ഗുജറാത്ത്. ഗുജറാത്തിൽ എവിടാ? അറിയില്ല. ശരി. ഗാന്ധിജിയുടെ ഫുൾ നെയിം എന്താ?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി.
അല്ലേ?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധി ജനിച്ച വർഷം ഏതാ?
വർഷം
വർഷം എനിക്കറിയാം.
എനിക്കറിഞ്ഞൂടാ.
അറിയില്ല.
ഇല്ല, ഇല്ല.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം?
Nineteen forty seven.
Forty seven. Gandhi മരിച്ചതോ?
ഈ forty eight forty eight.
Forty eight. ശരിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നാ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്.
ഓഗസ്റ്റ് പതിനഞ്ച്.
എത്ര?
ഓഗസ്റ്റ് പതിനഞ്ച്.
ഓഗസ്റ്റ് പതിനഞ്ച്. ഗാന്ധി ജനിച്ച വർഷം അറിയില്ല. ഏഹ് മഹാത്മാഗാന്ധിയുടെ ഫുൾ നെയിം എന്താ?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധി ജനിച്ചത് അറിയില്ല. സ്ഥലം എവിടാന്നറിയാവോ?
അറിയില്ല.
അറിയില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നാ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ നാൽപ്പത്തി ഏഴ്.
നാൽപ്പത്തിയേഴ്.
നാൽപ്പത്തി ഏഴ്.
നാൽപ്പത്തിയേഴ്.
ഓഗസ്റ്റ് പതിനഞ്ച്.
ഓഗസ്റ്റ് പതിനഞ്ച്. ഏഹ് ഗാന്ധി ജനിച്ചെന്നാ? അറിയില്ല. മരിച്ചതോ? അറിയില്ല. പിന്നെ ഗാന്ധി ജനിച്ച സ്ഥലം എവിടാന്നറിയാവോ?
ഗുജറാത്ത്.
ഗുജ- ഗുജറാത്തിൽ ഒരു സ്ഥലത്തിന്റെ പേരുണ്ട്.
പോർബന്ദർ.
പോർബന്ദർ. ഗാന്ധിജിയുടെ full name?
Mohandas Karam Karamchand Gandhi.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നാ?
August fifteen.
വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അറു എഴുപത് അല്ല, അറുപത്തി ഏഴാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലോ?
അറുപത്തി അറുപത്തി ഏഴാണോ?
അറുപത്തിയേഴല്ല, നാൽപ്പത്തി ഏഴാ. ഗാന്ധിജിയുടെ മുഴുവനായിട്ടുള്ള പേരെന്താ?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ച സ്ഥലം?
ഗുജറാത്ത്.
ഗുജറാത്ത്. ഗുജറാത്തിലൊരു സ്ഥലമുണ്ട്, അവിടെയാ.
പോർബന്ദർ.
പോർബന്ദർ. കറക്റ്റാ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്താ? അറിയില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നാ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്.
അല്ല, നാൽപ്പത്തഞ്ച്. നാൽപ്പത്തഞ്ച്.
നാപ്പത്. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താ?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി. ഏ, ഈ പിന്നെ ഗാന്ധിജി എവിടെയാ ജനിച്ചേ?
ഗുജറാത്തിലല്ലേ?
ഗുജറാത്തിലോ? കറക്റ്റാ. ഗാന്ധിജിയുടെ വ- വൈഫിന്റെ പേര്, ഗാ- ഭാര്യ അറിയില്ല.
അറിഞ്ഞൂടാ.
പതിനഞ്ച്. ഗാന്ധി ജനിച്ച വർഷം?
അത് അത് ഓർമ്മയിൽ നിൽക്കുന്നില്ല.
ഓർമ്മയില്ല. മരിച്ച വർഷം?
ഉം, മരിച്ച ഒക്ടോബർ രണ്ടാണ് ദിവസം, ഡേറ്റ് അറിയാ. ആ, അല്ലല്ല, ഏ, ജനുവരി ഇരുപത്തി ആറാണെന്നറിയാം.
ഒക്ടോബർ രണ്ട് ജനിച്ചതാ. ജനുവരി മുപ്പത്.
ആ, മുപ്പതാണോ?
ആ
ആ ആ ജനുവരി മുപ്പത്.
ആ വർഷം അറിയില്ല.
ആ, വർഷം.
ഗാന്ധിയുടെ മുഴുവൻ പേര്?
ഉം, കരം
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ആ, മോഹൻദാസ് കരംചന്ദ്.
ഭാര്യയുടെ പേരറിയോ?
ഭാര്യയുടേത് മുൻ മുംതാസ് ആണോന്ന് എനിക്കൊരു സംശയം.
എവിടെ? എന്താ?
എ- മുൻ- എന്തോ ഒരു മുൻ- ആ ആ കസ്തൂർബായ്.
കസ്തൂർബ. പിന്നെ ഗാന്ധിജി ജനിച്ച സ്ഥലം അറിയാവോ?